ഇന്നലെ ലൈവിൽ രാത്രി പൊരിഞ്ഞടിയായിരുന്നു. അടിക്ക് കാരണം മസ്താനിയെ കയറി ഒനിൽ പിടിച്ചു. എന്നാൽ പിടിച്ച മസ്താനിയേക്കാൾ പ്രശ്നം ഇതൊന്നും കണ്ടിട്ടില്ലാത്ത ലക്ഷ്മിക്കാണ്. ലക്ഷ്മി നേരെ തന്നെ ഒനിലിൻ്റെ അടുത്ത് വന്ന് ഷൗട്ട് ചെയ്യാണ്, നിങ്ങൾക്കെതിരെ ഞാൻ ബിഗ് ബോസിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവാണ് എന്ന് പറഞ്ഞുകൊണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ biggboss അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലക്ഷ്മി എങ്ങനെയൊക്കെയാണ് ഗെയിം കൊണ്ടുപോകാൻ പോകുന്നതെന്ന് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയേണ്ടതായിട്ട് വരും. അത്തരത്തിലാണ് ലൈവ് പോകുന്നത്. ഇന്നലെയും അത്തരത്തിൽ തന്നെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ആദിലയുടെയും നൂറയുടെയും പ്രശ്നം നിലനിൽക്കുമ്പോൾ തന്നെയാണ് ലക്ഷ്മി ഇപ്പോൾ മറ്റൊരു കുരുക്കിലേക്ക് പോയി പെട്ടിരിക്കുന്നത്. വള്ളി കയറി പിടിക്കാറില്ലെന്നാണ് സ്വയം ലക്ഷ്മി പറയുന്നത്. എന്നാൽ ഇന്നലെ രാത്രി ഒനിൽ ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒനിലിൻ്റെ അടുത്തേക്ക് നേരെ ലക്ഷ്മി ചെല്ലുന്നു. ലക്ഷ്മി പോയിട്ട് പറയുന്നു, നിങ്ങൾ ആദ്യം മൈക്ക് ധരിക്ക്, എന്നിട്ട് സംസാരിക്കാം, എല്ലാവരും കേൾക്കട്ടെ എന്ന്. ഒനിൽ പോയി മൈക്ക് ധരിച്ചു. അത് കഴിഞ്ഞിട്ട് ഒനിലിൻ്റെ അടുത്ത് പോയിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ മസ്താനിയെ കയറി പിടിച്ചില്ലേ, ആക്ടിവിറ്റി ഏരിയയിൽ വെച്ചിട്ട് മോശമായി ടച്ച് ചെയ്തില്ലേ അവളെ, അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അവളെ ആക്ട് ചെയ്ത് കാണിച്ചു എന്ന്. ആ സമയത്ത് പിന്നാലെ മസ്താനി വരുന്നുണ്ട്. മസ്താനി അതേ ചേട്ടൻ എന്നെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് കയറി പിടിച്ചു എന്ന്. ഒനിൽ ഒന്നും അറിഞ്ഞിട്ടില്ല. ഒനിൽ ചോദിക്കുന്നുണ്ട് ഇത് എപ്പോൾ എങ്ങനെയെന്നൊക്കെ. ടാസ്കിൻ്റെ ഭാഗമായി എല്ലാവരും ആക്ടിവിറ്റി ഏരിയയിൽ പോയപ്പോൾ മസ്താനി വീഴാൻ പോയപ്പോൾ ഒനിൽ കയറി പിടിച്ചു. ആ പിടുത്തം ശരിയായിരുന്നില്ലെന്നാണ് ഇപ്പോൾ ലക്ഷ്മി പറയുന്നത്. മസ്താനിയും അത്തരത്തിൽ തന്നെയാണ് പറയുന്നത്. എനിക്ക് ആ സമയത്തൊന്നും തോന്നിയില്ല. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് മോശമായിട്ട് തോന്നി. ഞാനത് ലക്ഷ്മി ചേച്ചിയെടുത്ത് പറഞ്ഞു. അപ്പോൾ ലക്ഷ്മി ചേച്ചിയാണ് പറഞ്ഞത് ഇതുപോയി എന്തായാലും കംപ്ലൈൻറ്റ് കൊടുക്കണമെന്ന്. എന്നാൽ മസ്താനി ആക്ട് ചെയ്ത് കാണിക്കാനായിട്ട് മസ്താനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട്, കാരണം ഇതൊരു പ്രശ്നമാവോ എന്ന് കരുതിയിട്ട്. എന്നാൽ ലക്ഷ്മിയെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലക്ഷ്മി പറയുന്നത്, എനിക്ക് അവൾ കാണിച്ചു തന്നത് മോശമായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്കെതിരെ വന്നിരിക്കുന്നത്, ഞാൻ ബിഗ് ബോസിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് നേരെ ക്യാമറ നോക്കി ബിഗ് ബോസിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യുന്നു. എല്ലാ കുടുംബാംഗങ്ങളും ഓടി വരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ആരും അധികം ഇടപെടുന്നില്ല. എന്നാൽ ഒനിൽ പറയുന്നത്, ഞാൻ കുടുംബത്തിൽ പിറന്നവനാണ്, ഞാനിങ്ങനെ ചെയ്യില്ല. അപ്പോൾ എല്ലാവരും കുടുംബത്തിൽ തന്നെയാണോ പിറക്കുന്നതെന്ന് ലക്ഷ്മിയോ, അപ്പോൾ നീ കുടുംബത്തിൽ പിറന്നതല്ലെന്ന് ഒനിൽ ലക്ഷ്മി അടുത്ത് പറയാണ്. ലക്ഷ്മിയോട് മാത്രമാണ് ഒനിലിന് ദേഷ്യമുള്ളത്, അല്ലാതെ മസ്താനി അടുത്ത് പറയുന്നുണ്ട്, മസ്താനി എനിക്ക് നിന്നോട് ഒരു ദേഷ്യമില്ല, പക്ഷെ അവൾ എന്തൊക്കെയാണ് പറയുന്നതെന്ന്. എന്തായാലും ക്യാമറയുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിലാണ് കുടുംബാംഗങ്ങൾ. ക്യാമറയുണ്ട്, ലാലേട്ടൻ വരുമ്പോൾ കാണിക്കുന്നത്, ലാലേട്ടൻ വരുമ്പോൾ ഇതൊക്കെ കാണിക്കോ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള പണിഷ്മെൻറ്റ് കൊടുക്കുമോ എന്നല്ലാതെ ഇങ്ങനെയുള്ള സംഭവമൊക്കെ ഹൈലൈറ്റ് ചെയ്യാൻ സാധ്യതയില്ല. ഈ സീസണിൽ ഇങ്ങനത്തെ കേസൊക്കെയാണ് വരുന്നത്. ഒരു പുതപ്പിൻ്റെ പ്രശ്നം തീരുന്നയാളോ അപ്പോഴേക്കും എന്താ കയറി പിടിച്ചു എന്നുള്ളത്. ആദിലയും നൂറയും കുടുംബത്തിൽ കയറ്റാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ലക്ഷ്മി പറഞ്ഞിരുന്നല്ലോ. ആ ഒരു പ്രശ്നം നിലനിൽക്കെ തന്നെയാണ് ഇപ്പോൾ മറ്റൊരു പ്രശ്നത്തിലേക്ക് ലക്ഷ്മി കയറി ചാടിയിരിക്കുന്നത്. വള്ളി പിടിക്കാറില്ല എന്നാണ് ലക്ഷ്മി സ്വയം പറയുന്നത്. പക്ഷേ ലക്ഷ്മി പിടിക്കുന്നത് മൊത്തം ഇപ്പോൾ വള്ളിയാണ്. എന്തായാലും വെറുതെ പോകാനുള്ള സാധ്യതയില്ല. വെറുതെ വിടാൻ ഒന്നിലും ഉദ്ദേശിച്ചിട്ടില്ല. അത്തരത്തിൽ തന്നെ ലക്ഷ്മിയും. എന്തായാലും ലക്ഷ്മി ബിഗ് ബോസിൻ്റെ അടുത്ത് റിക്വസ്റ്റുമായിട്ട് എത്തിയിരിക്കുന്നത്, ഞങ്ങളിവിടെ biggboss സെക്യൂരിറ്റി തരും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞങ്ങളിവിടെ വന്ന് നിൽക്കുന്നത്. ഒരു കുട്ടിക്ക് ഇങ്ങനെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ biggboss അതിനെതിരെ ആക്ഷൻ എടുക്കണമെന്ന്. biggboss എന്തായാലും ഫുട്ടേജ് ചെക്ക് ചെയ്തതിന് ശേഷം അതിനൊരു സൊല്യൂഷൻ കാണും, അല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുക്കും. ആക്ഷൻ എടുക്കേണ്ട കേസാണെങ്കിൽ ആക്ഷൻ എടുക്കും. ഇങ്ങനെ ഒരാളെക്കുറിച്ച് മോശമായി പറഞ്ഞതിന് എന്തെങ്കിലും പനിഷ്മെൻ്റ് ആണെങ്കിൽ അതായിരിക്കാം. എന്താണെന്നുള്ളത് നമുക്ക് ഇന്നത്തെ ലൈവിലോ അല്ലെങ്കിൽ ലാലേട്ടൻ നാളെ വരുമല്ലോ, നാളെയോ അറിയാൻ സാധിക്കും. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ biggboss അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.